നമ്മൾ ഇന്ന് ഒത്തിരിയേറെ സന്തോഷത്തോടു കൂടിയാണ് ഈ ബലിപീഠത്തിന് ചുറ്റും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. 116-ാം സങ്കീർത്തനം 12-ാം തിരുവചനം പറയുന്നു, ദാവീദ് സങ്കീർത്തകൻ പറയുകയാണ്, കർത്താവ് നൽകിയ അനുഗ്രഹങ്ങൾക്ക് പകരമായി ഞാൻ അവിടത്തേക്ക് എന്ത് കൊടുക്കും? രക്ഷയുടെ കാസ കയ്യിലെടുത്തുകൊണ്ട് കർത്താവിന്റെ നാമം ഞാൻ പ്രകീർത്തിക്കും, ജനതകളുടെ മുമ്പിൽ അവിടത്തേക്ക് ഞാൻ നേർച്ചകൾ അർപ്പിക്കും. സന്യാസ സമർപ്പണ ജീവിതത്തിന്റെ ഗോൾഡൻ ജൂബിലി സിൽവർ ജൂബിലിയും ആഘോഷിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, ഇന്ന് നിങ്ങളുടെ ഹൃദയത്തിലൂടെ കടന്നു പോകുന്ന വികാര വിചാരങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. കഴിഞ്ഞ 25 വർഷമായി, കഴിഞ്ഞ 50 വർഷമായി അവരുടെ സന്യാസ സമർപ്പണ ജീവിതത്തിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് പകരമായി ഞാൻ അവിടത്തേക്ക് എന്ത് കൊടുക്കും? രക്ഷയുടെ കാസ കയ്യിലെടുത്തുകൊണ്ട് കർത്താവിന്റെ നാമം ഞാൻ പ്രകീർത്തിക്കും, ജനതകളുടെ മുമ്പിൽ അവിടത്തേക്ക് ഞാൻ നേർച്ചകൾ അർപ്പിക്കും. വീണ്ടും ഉൽപ്പത്തിയുടെ പുസ്തകം 12-ാം അധ്യായം 1 മുതലുള്ള തിരുവചനം കാണാൻ സാധിക്കും. ദൈവമായ കർത്താവ് അബ്രാഹത്തെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, നിന്റെ പിതൃഭവനത്തെയും നിന്റെ ദേശത്തെയും നിനക്കുള്ളതെല്ലാം വിട്ട് ഞാൻ കാണിച്ചൊരു ദേശത്തേക്ക് നീ പോകുക. ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്തരമാക്കും, അങ്ങനെ നീയൊരു അനുഗ്രഹമായി തീരും. 25 വർഷക്കാലം 50 വർഷക്കാലം സന്യാസ സമർപ്പണ ജീവിതത്തിൽ പിതൃഭവനത്തെയും ദേശത്തെയും തനിക്കുള്ളതെല്ലാം വിട്ട് ദൈവം കാണിച്ചു തന്ന വഴിത്താരിലൂടെ ജീവിതം നയിച്ച് 25 വർഷം കഴിയുമ്പോൾ, 50 വർഷം കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കിയാണ് ദൈവത്തിന്റെ വാക്കുകൾ ഇന്ന് ഈ അൾത്താരയിൽ നിറവേറിയിരിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കുമെന്ന് അബ്രാഹത്തോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്കുകൾ തന്നെയാണ് ഇന്ന് ഈ സിസ്റ്റേഴ്സിന്റെ ഹൃദയത്തിലൂടെ കടന്നു പോകുന്ന ദൈവത്തിന്റെ അനുഗ്രഹങ്ങളാണ് ഇന്ന് നമ്മുടെ മുമ്പിലായിരിക്കുന്ന ഓരോ സിസ്റ്റേഴ്സ്. പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പൗരോഹിത്യത്തെക്കുറിച്ചും സന്യാസത്തെക്കുറിച്ചും എഴുതിയിരിക്കുന്ന ചാക്രിക ലേഖനങ്ങളിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ഒരു വ്യക്തി തന്റെ സന്യാസ ജീവിതത്തെ, സമർപ്പണ ജീവിതത്തെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുന്നതിന്റെ രണ്ട് അടയാളങ്ങൾ. ഒന്നാമത്തെ അടയാളം ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുകയാണ്, വീത്ത കോൺസെക്രാത്ത 2005 പുറപ്പെടുവിച്ച സമർപ്പണ ജീവിതം, പാസ്ട്രോ താബോ വോബിസ്, ഞാൻ എൻ്റെ ഹൃദയത്തിനിടങ്ങിയ ഇടയന്മാരെ തരും. അത് രണ്ടിനകത്തും പരിശുദ്ധ പിതാവ് വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു വ്യക്തി തന്റെ സമർപ്പണ ജീവിതത്തെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുന്നതിന്റെ ഒന്നാമത്തെ അടയാളമാണ് നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടെ ദൈവത്തിന്റെ സന്നിധിയിൽ വ്യാപരിക്കും എന്നുള്ളത്.
ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി ദൈവത്തിന്റെ സന്നിധിയിൽ വ്യാപരിക്കുകയാണ്. ദാവീദ് രാജാവ് തിരിഞ്ഞു നോക്കുകയാണ്, എന്താണ് ദൈവം എന്റെ ജീവിതത്തിലേക്ക് ഇത്രമാത്രം ഇത്രമാത്രം നന്ദി നൽകാൻ മാത്രം ഞാൻ എന്താണ് ചെയ്തിരിക്കുന്നത്? ഒന്നുമല്ലാത്ത എന്നെ ദൈവം തെരഞ്ഞെടുത്തു, എന്നെ അഭിഷേകം ചെയ്തു രാജാവാക്കി. എന്നാൽ ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോ എൻ്റെ ജീവിതത്തിൽ വീഴ്ചകളും കുറവുകളും പോരായ്മകളും എല്ലാം വന്നു പോയിട്ടുണ്ട്. എന്നാൽ അവിടുത്തെ കരം എന്നെ താങ്ങി. 118-ാം സങ്കീർത്തനത്തിൽ പറയുന്ന പോലെ അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി, അവിടുത്തെ കരം എന്നെ താങ്ങി എന്ന് പറയുന്ന പോലെ ദാവീദ് രാജാവ് കാണുകയാണ്, ദൈവമേ എത്ര നന്ദി പറഞ്ഞാലും എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. കാരണം ദൈവത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ജീവിതമാണ് ദൈവം എനിക്ക് തന്നിരിക്കുന്ന ഈ സന്യാസ ജീവിതം. ദൈവം എന്നെ കണ്ടു, ദൈവം എന്നെ വിളിച്ചു, ദൈവം എന്നെ അഭിഷേകം ചെയ്തു. ഇതാണ് എനിക്ക് ഈ സമയം അങ്ങയുടെ മുമ്പിൽ പറയാനുള്ളത്. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് ജൂബിലിയുടെ നിറവിൽ നിൽക്കുമ്പോൾ അവർക്കും പറയാനുള്ളത് ഇത് മാത്രമാണ്: ദൈവം എന്നെ കണ്ടു, ദൈവം എന്നെ വിളിച്ചു, ദൈവം എന്നെ അഭിഷേകം ചെയ്തു. നമ്മൾ കാണുകയാണ് പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 12-ാം തിരുവചനം പറയുകയാണ്, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായ്ക്ക് ഞാൻ നന്ദി പറയുന്നു, എന്തെന്നാൽ തന്റെ ശുശ്രൂഷയ്ക്കായി അവിടെ എന്നെ തെരഞ്ഞെടുത്തു, വിശ്വസ്തനായി കണക്കാക്കി. ഇന്ന് നോക്കിക്കഴിയുമ്പോൾ കാണാൻ സാധിക്കും, ഇതാ നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടെ തിമോത്തിയോസിനെ പോലെയാ നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് ഇവിടെ നിൽക്കുന്നത്. ദൈവം എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. കർത്താവിന്റെ സന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടിയാ നിൽക്കുന്നത്. എന്നാൽ ജീവിതത്തിൽ വീഴ്ചകളും പോരായ്മകളും കുറവുകളും എല്ലാം വന്നു പോയിട്ടുണ്ട്. എന്നാൽ അവിടുത്തെ ഉണ്ടല്ലോ, അവിടുത്തെ കരം ഈ സിസ്റ്റേഴ്സിനെ അവിടെ താങ്ങി ദൈവം വിശ്വസ്തയോടുകൂടെ ദൈവം അവരെ കൊണ്ടുപോയി നടന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്കും ഇവരോടൊപ്പം നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടെ ആയിരിക്കാം. 25 വർഷക്കാലം സന്യാസ സമർപ്പണ ജീവിതത്തിൽ, 50 വർഷക്കാലം സന്യാസ സമർപ്പണ ജീവിതത്തിൽ, അതുപോലെ തന്നെ നിത്യവ്രതം ചെയ്തുകൊണ്ടിരിക്കുന്ന സിസ്റ്റർ നയന, സിസ്റ്റർ കരോളി, ഇവർക്കെല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടുകൂടെ അഭിവന്ദ്യ പിതാവിന്റെ പേരിലും എല്ലാ വൈദികരുടെയും സിസ്റ്റേഴ്സിന്റെയും ഈ ദൈവജനത്തിന്റെയും നാമത്തിൽ കരങ്ങൾ അടിച്ചുകൊണ്ട് നമുക്ക് ജൂബിലിയുടെ മംഗളങ്ങൾ ആശംസിക്കാം.
പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വീണ്ടും പറഞ്ഞു തരികയാണ്, ഒരു വ്യക്തി തന്റെ സന്യാസ സമർപ്പണ ജീവിതത്തെ സന്തോഷത്തോടുകൂടെ ആശ്ലേഷിക്കുന്നതിന്റെ രണ്ടാമത്തെ ലക്ഷണമാണ് വിശ്വസ്തയോടുകൂടെ മുന്നോട്ട് പോകും. വീത്ത കോൺസെക്രാത്ത സമർപ്പണ ജീവിതത്തിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എഴുതി വെച്ചിരിക്കുകയാണ്, to love your vocation is to live it. നീ നിന്റെ ദൈവവിളിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നീ അത് ജീവിക്കണം, ജീവിച്ച് കാണിച്ചു കൊടുക്കണം. 25 വർഷവും 50 വർഷവും അതുപോലെ തന്നെ നിത്യവ്രതം ചെയ്യുന്ന വ്യക്തികൾക്കുള്ള ഏറ്റവും വലിയ അടയാളം to love your vocation is to live it. ആ ജീവിതം ജീവിച്ച് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ കാണാൻ സാധിക്കും, മനുഷ്യനാണോ ബലഹീനതകളും കുറവുകളും എല്ലാ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ മുകളിൽ ദൈവത്തിന്റെ കരമുണ്ട് എന്നുള്ള പൂർണ്ണമായ വിശ്വാസം നമുക്ക് വേണം. തുടർന്നും വിശ്വസ്തയോടുകൂടെ തമ്പുരാന്റെ സന്നിധിയിലേക്ക് നടന്നെടുക്കുക എന്നുള്ളതാണ് ഓരോ വ്യക്തിയുടെയും ദൗത്യവും ഉത്തരവാദിത്വവും. പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം 10-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, ഞാൻ എന്തായിരിക്കുന്നു ആ ദൈവകൃപയാലാണ്. ദൈവം എന്റെ മേൽ ചൊരിഞ്ഞ കൃപകൾ ഒരിക്കലും നിഷ്ഫലമാക്കി കളഞ്ഞിട്ടില്ല. കാരണം എല്ലാവരേക്കാൾ കൂടുതൽ ഞാൻ അധ്വാനിച്ചു, എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. നമ്മൾ പലപ്പോഴും ഈ സന്യാസത്തിന്റെയും പൗരോഹിത്യത്തിന്റെയും ഒക്കെ ജൂബിലി നാളുകളിൽ മെമന്റോ കാർഡിൽ എഴുതി വെക്കുന്ന ഒരു വാചകമാണ് പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം 10-ാം തിരുവചനം, ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവകൃപയാലാണ്. ഇന്ന് നമ്മൾ നോക്കിക്കഴിയുമ്പോ പൗലോസിന്റെ വാക്കുകൾ ഞാൻ കടമെടുക്കുകയാണ്. ദൈവം എന്റെ മേൽ ചൊരിഞ്ഞ കൃപ ഒരിക്കലും ഞാൻ നിഷ്ഫലമാക്കി കളഞ്ഞിട്ടില്ല. എല്ലാവരേക്കാൾ കൂടുതൽ ഞാൻ അധ്വാനിച്ചു, എന്നാൽ ഞാനല്ല അധ്വാനിച്ചേ, എന്നിലെ ദൈവകൃപയാണ് എന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട 15 സിസ്റ്റേഴ്സ്, നിത്യവ്രതം ചെയ്യുന്നവർ, സിൽവർ ജൂബിലി ആഘോഷിക്കുന്നവർ, ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്നവർ, ഇവരെല്ലാം എല്ലാവരെക്കാൾ കൂടുതൽ അധ്വാനിച്ചിരിക്കുന്നു. എന്നാൽ അവരുടെ ദൈവകൃപയാണ് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചത് എന്ന് അവരിന്ന് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഓരോ ദൈവവിളിയെക്കുറിച്ചും നമ്മൾ പരിചിന്തനം ചെയ്യണം. രണ്ട് രീതിയിൽ യേശു തന്റെ ശിഷ്യത്വത്തിലേക്ക് വിളിക്കുന്നുണ്ട്. ഒന്നാമത്തെ യേശുവിന്റെ വിളിയുടെ പ്രത്യേകത എന്താ? തങ്ങളുടെ കുടുംബത്തോടൊപ്പം ജോലിയോടൊപ്പം യേശു അവരെ വിളിക്കുന്നു. അവർ വിശ്വസ്തയോടുകൂടി ജീവിക്കുന്നു.
തിരുവസനത്തെ കാണുകയാണ്, സക്കേവൂസിനെ വിളിക്കുമ്പോൾ തന്റെ കുടുംബത്തോടു കൂടി വിളിക്കുന്നത്. അമരത്തിക്കാരൻ ജോസഫിനെ വിളിക്കുമ്പോൾ തന്റെ കുടുംബത്തോടു കൂടിയാണ് വിളിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഇവിടെയായിരിക്കുന്ന പ്രിയപ്പെട്ട ദൈവജനമേ, ദൈവം നിങ്ങളെയും വിളിച്ചിരിക്കുക. നിങ്ങളുടെ കുടുംബത്തോടുകൂടെ, നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളോടുകൂടെ, വിശ്വസ്തയോടുകൂടെ ദൈവത്തിന് വിളിക്ക് പ്രത്യുത്തരം നൽകാൻ. എന്നാൽ യേശുവിന്റെ രണ്ടാമത്തെ വിളിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? യേശു അവരെ വിളിക്കുന്നു. ആ വിളിച്ച സമയം മുതൽ അവിടെ ഇന്നലെകളെ മുഴുവൻ വിട്ടുപേക്ഷിച്ചുകൊണ്ട് അവർ കർത്താവിനെ അനുഗമിക്കുകയാണ്. നമ്മുടെ മുമ്പിലായിരിക്കുന്ന നിത്യവ്രതം ചെയ്യുന്നവരും സിൽവർ ജൂബിലി ആഘോഷിക്കുന്നവരും ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്നവരും ദൈവം അവരെ വിളിച്ചു. ആ സമയം മുതൽ അവിടെ ഇന്നലെകളെ മുഴുവൻ വിട്ടുപേക്ഷിച്ച് കർത്താവിനെ പിൻചെന്നിരിക്കുന്ന വ്യക്തികളാണ് ഈ നമ്മുടെ മുമ്പിലായിരിക്കുന്ന ഈ ജൂബിലി ആഘോഷിക്കുന്ന ഓരോ വ്യക്തികളും. എന്നാൽ ഈ രണ്ട് വിളികളുടെയും പ്രത്യേകതയുണ്ട്. ഒന്നാമത്തെ വിളിയുടെ പ്രത്യേകത, ഏതെങ്കിലും വ്യക്തികൾ തങ്ങളുടെ കുടുംബത്തോളം യേശുവിനെ അനുഗമിക്കുന്നു, ഉത്തരവാദിത്തങ്ങളോടുകൂടെ യേശുവിനെ അനുഗമിക്കുന്നു. അവർ യേശുവിൽ എന്തെങ്കിലും പ്രത്യേകത കണ്ടിട്ടായിരിക്കും യേശുവിനെ അനുഗമിക്കുന്നത്. യേശുവിൽ എന്തെങ്കിലും പ്രത്യേകത കണ്ടിട്ട്. എന്നാൽ രണ്ടാമത്തെ കൂട്ടരുണ്ട്, യേശു വിളിക്കുന്നു, ആ സമയം മുതൽ ഇന്നലെകളെ മുഴുവൻ വിട്ടുപേക്ഷിച്ചുകൊണ്ട് അവർ യേശുവിനെ അനുഗമിക്കുന്നു. ആ വിളിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? അവർ യേശുവിൽ എന്തെങ്കിലും പ്രത്യേകത കണ്ടിട്ടല്ല, മറിച്ച് യേശു ഇവരിൽ പ്രത്യേകത കണ്ടിട്ടാണ് യേശു ഇവരെ വിളിച്ചിരിക്കുന്നത്. ഒരു മനുഷ്യൻ ആഗ്രഹിച്ചുകൊണ്ട് അവൻ അച്ഛനാവാൻ പറ്റില്ല, അവന് സിസ്റ്ററാവാൻ പറ്റില്ല, അവർക്ക് സിസ്റ്ററാവാൻ പറ്റില്ല. മറിച്ച് യേശു കണ്ടു, യേശു ഇഷ്ടപ്പെട്ടു, യേശു അവരെ വിളിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പറ്റിയ ഒരു വിളിയല്ല സന്യാസ ജീവിതം, സമർപ്പണ ജീവിതം. യേശുവിനെ ഇഷ്ടപ്പെടണം. അതുകൊണ്ട് തന്നെ യേശുവിനെ ഇഷ്ടപ്പെട്ട 15 കന്യകമാരാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ ജൂബിലേറിയൻസും നിത്യവ്രതം ചെയ്യുന്ന സിസ്റ്റേഴ്സ് എന്ന് നമുക്ക് അഭിമാനത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ പറയാം. യേശു വിളിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ പ്രത്യേകത എന്താണെന്നറിയോ? യേശു എന്ത് വിലയും കൊടുത്ത് ആ വ്യക്തിയെ സ്വന്തമാക്കും എന്നുള്ളത്. ആ വ്യക്തിയുടെ കഴിവോ ആ വ്യക്തിയുടെ ബുദ്ധിയോ ആ വ്യക്തിയുടെ സാമർഥ്യമോ ഒന്നും യേശുവിന് ആവശ്യമില്ല. യേശുവിന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് വിലയും കൊടുത്ത് യേശു ആ വ്യക്തിയെ സ്വന്തമാക്കും. പ്രിയപ്പെട്ടവരെ, ജെറമിയ പ്രവാചകനെ വിളിച്ചു കഴിഞ്ഞപ്പോ പ്രവാചകൻ പറഞ്ഞു, ഞാൻ കേവലം ബാലനാ, യേശയ്യ പ്രവാചകനെ വിളിച്ചപ്പോൾ യേശയ്യ പ്രവാചകൻ പറഞ്ഞു, ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുടെ മധ്യേ വസിക്കുന്നവരുമാ. മോശയെ വിളിച്ചു കഴിഞ്ഞപ്പോ മോശ പറഞ്ഞു, എനിക്ക് സംസാരിക്കാൻ പാഠവുമില്ല, ഞാൻ വെറും വിക്കരാ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആ കുറവുകളെ ഉണ്ടല്ലോ ദൈവത്തിന്റെ കൃപയോട് ചേർത്ത് വെച്ചപ്പോൾ അതെല്ലാം അനുഗ്രഹങ്ങളായി മാറി. അവർ അനുഗ്രഹങ്ങളായി മാറി. ഈ സന്യാസികളായ വ്യക്തികൾ ഈ കാലഘട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ലോകത്തിന്റെ ദൃഷ്ടിയിൽ എന്താണ് ഇവരെ സംബന്ധിച്ചിടത്തോളം? എന്നാൽ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ കുറവുകളും ബലഹീനതകളും എല്ലാമുണ്ട്. ദൈവത്തിന്റെ കൃപയോട് ചേർത്ത് വെച്ചപ്പോൾ ആ ജീവിതങ്ങളെല്ലാം അനുഗ്രഹങ്ങളായി മാറി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കണം എന്താണ് സന്യാസ ജീവിതമെന്ന്. നമുക്ക് കാണാൻ സാധിക്കും യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 3-ാം തിരുവചനത്തിൽ മറിയം വിലയേറിയതും ഒരു കുപ്പി നാർദീസ് സുഗന്ധ തൈലമെടുത്ത് യേശുവിന്റെ പാദങ്ങളിൽ പൂശുകയും തന്റെ തലമുടി കൊണ്ട് അവന്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തു. നമ്മൾ ഓർക്കണം, ഈ തിരുവചന ഭാഗം വായിക്കുമ്പോൾ സന്യാസ ജീവിതത്തെ കാണാൻ സാധിക്കണം. സന്യാസ ജീവിതം വിലയേറിയതും ശുദ്ധവുമായ നാർദീൻ സുഗന്ധ തൈലമാണ്. വിലയേറിയതും ശുദ്ധവുമായ നാർദീൻ സുഗന്ധ തൈലമാണ്. ആ സമയത്ത് ഇവിടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ തൈലം 300 ധനാറയ്ക്ക് വിറ്റുകൂടെ? ഈ കാലഘട്ടത്തിലും ഒരുപക്ഷെ മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ സന്യാസ ജീവിതം? എന്തിനാണ് ഈ സന്യാസ ജീവിതം? ഇങ്ങനെ ജീവിതം കളഞ്ഞു കുളിക്കാനുള്ളതാണോ? 300 ധനാറയ്ക്ക് വിറ്റുകൂടെ എന്ന്. ലോകത്തിന് ഈ ഭാഷ മനസ്സിലാവുകയില്ല. എന്നാൽ ഇത് വിലയേറിയതും ശുദ്ധവുമായ നാർദീൻ സുഗന്ധ തൈലമാണ്. ഇത് അനുഭവിക്കുന്ന വ്യക്തികൾക്ക്, ഇത് പുൽകിയിരിക്കുന്ന വ്യക്തികൾക്ക് അതിന്റെ മഹത്വം, അതിന്റെ വില തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വീണ്ടും വചനത്തെ കാണുകയാണ്, തൈലത്തിന്റെ പരിമളം കൊണ്ട് വീട് നിറഞ്ഞു. പ്രിയപ്പെട്ട സമർപ്പിതരെ, നിങ്ങളുടെ സമർപ്പിത ജീവിതത്തിന്റെ തൈലം, ആ സുഗന്ധം കൊണ്ട് നിങ്ങളായിരിക്കുന്ന ദേശങ്ങൾ, നിങ്ങളായിരിക്കുന്ന കോൺവെന്റുകൾ നിറയട്ടെ എന്ന് ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ട സമർപ്പിതരെ, ഒത്തിരിയേറെ നന്ദിയോടുകൂടെ ദൈവത്തിന്റെ സന്നിധിയിൽ നാം നിൽക്കുന്നു. ഇനിയും വിശ്വസ്തയോടുകൂടെ മുന്നോട്ട് പോകുവാനുള്ള എല്ലാ കൃപാവരവും നമുക്കുണ്ടാവട്ടെ എന്ന് ഇന്നത്തെ വിശുദ്ധ ബലിയിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. നമ്മുടെ സന്യാസ സമൂഹം വ്യാകുല മാതാവിന് കൊച്ചു സഹോദരിമാർ, പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളൊക്കെ നാം ധ്യാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ആന്തരിക വ്യക്തിത്വമാണ് നാം കാണുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ക്ലേലിയ സന്യാസ സമൂഹമേ, ഈ പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞുന്ന ആത്മീയ വ്യക്തിത്വം ഓരോ സമർപ്പണത്തിലൂടെ ഈ കാലഘട്ടത്തിൽ തിരുസഭയിൽ പ്രകാശിതമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട ദൈവജനമേ, നമുക്ക് ഏറ്റവും സ്നേഹത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ നമ്മുടെ പ്രിയപ്പെട്ട ഈ സമർപ്പിതരായ വ്യക്തികളെ ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ഇനിയും ധാരാളം ദൈവവിളികൾ ഉണ്ടാവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. സന്യാസമർപ്പണ ജീവിതത്തിൽ ഇനിയും വിശ്വസ്തയോടുകൂടെ മുന്നോട്ട് പോകുവാനുള്ള എല്ലാ കൃപാവരവും ഉണ്ടാകണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. രണ്ട് കരങ്ങളും ഹൃദയത്തോടൊന്ന് ചേർത്ത് വെച്ച് നമ്മുടെ മുമ്പിലായിരിക്കുന്ന നിത്യവ്രതം ചെയ്യാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സിസ്റ്റർ നൈനയെയും സിസ്റ്റർ കരോളിനെയും ഈ അൾത്താരയിലേക്കൊന്ന് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക. സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന Sister Lisa, Sister Luciana, Sister Serena, Sister Vimala, Sister Gracia, Sister Thomasina, Sister Treesa, Sister Marina, 25 വർഷക്കാലം ദൈവം നടത്തിയ വഴികളിലൂടെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് ഒന്നു ചേർന്ന് നന്ദി പറയാം. അതോടൊപ്പം തന്നെ വിശ്വസ്തയോടുകൂടെ മുന്നോട്ട് പോകാനുള്ള കൃപാവരത്തിനായി പ്രാർത്ഥിക്കാം. ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്ന Sister Maria, Sister Rosy, Sister Margherita, Sister Margaret, Sister Cicily ഈ അൾത്താരയിലേക്ക് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിശ്വസ്തയോടുകൂടെ മുന്നോട്ട് പോകാനുള്ള എല്ലാ കൃപാവരവും നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് നൽകണമേ എന്ന് നമുക്ക് ഈ സമയം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം.